Empuraan സിനിമയിലുള്ളത് ഗുജറാത്ത് വംശീയ ഉന്മൂലനത്തിന്റെ ആയിരത്തിലൊന്ന് മാത്രമെന്ന ഡോക്യുമെന്ററി സംവിധായകൻ ഗോപാൽ മേനോൻ. ഗുജറാത്ത് വംശഹത്യയെ പുത്തൻ തലമുറയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു എന്നതാണ് എമ്പുരാൻ സിനിമ നിർവഹിച്ച രാഷ്ട്രീയ ധർമ്മം. സിനിമയിലെ രംഗങ്ങൾ ഞെട്ടിച്ചെങ്കിൽ ശരിക്കും നടന്ന കാര്യങ്ങൾ സങ്കല്പിക്കാൻ പോലും കഴിയാത്തതെന്നും ഗോപാൽ മേനോൻ പറഞ്ഞു.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഹിന്ദുത്വ ഫാസിസത്തിന്റെ വളർച്ചയ്ക്ക് സമാന്തരമായി രാജ്യത്തുണ്ടായ വംശീയ ഉന്മൂലനമാണ് 2002-ൽ ഗുജറാത്തിൽ നടത്തിയതെന്ന് ഡോക്യുമെന്ററി സംവിധായകൻ ഗോപാൽ മേനോൻ. ഇക്കാര്യം പുതിയ തലമുറയുടെ മുന്നിലേക്ക് കൊണ്ടുവച്ചു എന്നതാണ് എമ്പുരാൻ സിനിമ നിർവഹിച്ച രാഷ്ട്രീയ ധർമ്മമെന്ന് ഗോപാൽ മേനോൻ പറഞ്ഞു.
സ്വതന്ത്ര ഇന്ത്യ കണ്ട ഒരു വലിയ ഒരു വംശഹത്യ, അതിൻ്റെ ഏറ്റവും ഭീകരമായ വയലൻസ്, അതിനെ വളരെ സക്സസ്ഫുള്ളായിട്ട് അന്തർദേശീയമായിട്ടും പ്രത്യേകിച്ച് കേരളത്തിൽ പൊതുതലമുറയ്ക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ പിന്നെ കലാകാരന്മാർക്ക് നേരെ പ്രത്യേകിച്ച് ഒരു മെസ്സഞ്ചർ എന്ന് തന്നെ വിളിക്കും.
സിനിമയിലെ രംഗങ്ങൾ നിങ്ങളെ ഞെട്ടിച്ചെങ്കിൽ ശരിക്കും നടന്ന കാര്യങ്ങൾ സങ്കല്പിക്കാൻ പോലും സാധിക്കാത്തതാണെന്നും ഗുജറാത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധേയമായ ഡോക്യുമെന്ററികൾ നിർമ്മിച്ച ഗോപാൽ മേനോൻ പറഞ്ഞു.
സിനിമ എമ്പുരാനിൽ കണ്ട വയലൻസ് ഒന്നുമല്ല, അതിനേക്കാളിലും എത്രയോ കൂടുതലാണ് അന്ന് നടന്ന വയലൻസ്. അത് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് എൻ്റെ സിനിമകൾ കണ്ടോളൂ.
ഗുജറാത്ത് കലാപം വീണ്ടും ചർച്ചകളിലേക്ക് കൊണ്ടുവന്ന ബിബിസിയുടെ ഇന്ത്യ the Modi question ഡോക്യുമെന്ററിയുടെ ലൊക്കേഷൻ പ്രൊഡ്യൂസറും റിസർച്ചറും ആയി പ്രവർത്തിക്കാൻ കഴിഞ്ഞത് അഭിമാനമായി കാണുന്നു. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് സമൂഹവും പുതിയ തലമുറയും കൂടുതലായി അറിയേണ്ടതുണ്ടെന്നും ഗോപാൽ മേനോൻ അഭിപ്രായപ്പെട്ടു. Kairali News, Kozhikode.